ഹലോ ഹായ്, നമ്മളിപ്പോൾ ഉള്ളത് ചെറിയനാട് തന്നെയാണ്, ആലപ്പുഴ ജില്ല.
830 സ്ക്വയർ ഫീറ്റ് ഏകദേശം 90 ദിവസം കൊണ്ട് തന്നെ നമുക്ക് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇതിൻ്റെ എലിവേഷനെ പറ്റി പറയുകയാണെങ്കിൽ ഇത് ഒരു
കണ്ടംപററി സ്റ്റൈലിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അതിനകത്ത് നമ്മൾ ടെക്സ്ചർ വർക്കോ മറ്റൊന്നും കയറ്റാതെ തന്നെ, എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബഡ്ജറ്റ് കുറയ്ക്കണം എന്നുള്ള രീതിയിൽ പ്ലാസ്റ്ററിങ്ങിൽ തന്നെ അതിൻ്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് പെയിൻറ്റിങ്ങിലാണ് ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്ത് ഇരിക്കുന്നത്. ഇതിൻ്റെ പില്ലറുകളാണേലും പെയിൻറ്റിങ്ങിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
ഗ്ലാഡിങ് ടൈലുകളൊന്നും കൊടുക്കാതെ
ക്ലാഡിങ് ടൈലോ അല്ല ടെക്സ്ചർ വർക്കോ ഒന്നും ഉൾപ്പെടുത്താതെ, എന്ന് വെച്ച് കഴിഞ്ഞാൽ കോസ്റ്റ് അത് തന്നെ ആ രീതിയിൽ ആണ് ചെയ്തിരിക്കുന്നത്.
ചിലവ് ചുരുക്കുന്നതിൻ്റെ ഭാഗമായിട്ട്. ആ ഓക്കെ.
ഇതിൽ
ഇതിൻ്റെ സിറ്റ് ഔട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് ടൈൽസാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. 4x2 vitrified glossy type ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഒരു ചെറിയ സിറ്റ് ഔട്ടാണ്. നമ്മൾ ലോ ബഡ്ജറ്റ് വീടും ഏരിയയുടെ പരിമിതി കൊണ്ടും നമ്മൾ സിംഗിൾ വിൻഡോ ആണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്, കോസ്റ്റ് കുറയ്ക്കുന്നതിൻ്റെ ഭാഗമായിട്ട്. പിന്നെ അത് പ്ലാവിലാണ്, പ്ലാവ് ആഞ്ഞിലിയാണത്. മെയിൻ ഡോറും പ്ലാവ് ആഞ്ഞിലിയിലുമാണ് ചെയ്തിരിക്കുന്നത്. അത് ഒരു ഡോറ് വലുതും ഒരു ഡോറ് ചെറുതുമായിട്ടുള്ള പാറ്റേണിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. പിന്നെ അകത്തേക്ക്
ഇതാണ് ലിവിങ് ഏരിയ അല്ലേ?
ഇതാണ് നമ്മുടെ ലിവിങ് ഏരിയ.
ലിവിങ് ഏരിയയും ഡൈനിങ് ഏരിയയുടെ ഒന്നിച്ചുള്ളതാ അല്ലേ?
അതെ, കമ്പൈൻ ചെയ്തിട്ടുള്ളതാണ്.
ആ ഹാ ഹാ
അതിൽ ഏകദേശം 17 അടി നീളവും 10 അടിയോളം വീതിയും ഇതിന് വരുന്നുണ്ട്.
ആ
ഒരു 3 പാളി ഫ്രഞ്ച് വിൻഡോ, അതായത് നമ്മുടെ രണ്ട് എലിവേഷൻ ഫേസിങ്, രണ്ട് സൈഡ് റോഡുള്ളത് കൊണ്ട് ഈ എലിവേഷൻ്റെ ഭാഗമായി ഇവിടെ ഫ്രഞ്ച് വിൻഡോ ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്.
ആ
പിന്നെ ടൈൽസ് എപ്പോക്സി ചെയ്തിട്ടുണ്ട്.
ആ
ഇതും വെട്രിഫൈഡ് 4x2 tile തന്നെയാണിത്.
4x2 tile തന്നെ ഉപയോഗിച്ചിരിക്കുന്നത്. ആ ഹാ ഹാ. ഡൈനിങ് ഏരിയ സെപ്പറേഷൻ ഒന്നും കൊടുത്തിട്ടില്ല.
സെപ്പറേഷൻ കൊടുത്തിട്ടില്ല.
അങ്ങനെ
ഡൈനിങ് ഏരിയയിലെ വെളിച്ചത്തിൻ്റെ അപാകത പരിഹരിക്കാൻ വേണ്ടി അത് 3 പാളി ഒരു വിൻഡോയും കൂടെ അവിടെ കൊടുത്തിട്ടുണ്ട്.
ആ കോർണറിൽ തന്നെയാണ് വാഷിങ്ങിൻ്റെ ഏരിയയും കൊടുത്തിരിക്കുന്നത്.
വാഷ് ഏരിയ
സ്ഥലം നഷ്ടപ്പെടാത്ത രീതിയിൽ ഈ 830 സ്ക്വയർ ഫീറ്റിനകത്ത് 2 ബെഡ്റൂമും ഹാളും സിറ്റ് ഔട്ടും
കൊടുത്തിരിക്കുന്നത്.
കിച്ചൺ ടോയ്ലറ്റ്
കിച്ചണ്, ടോയ്ലറ്റ് എല്ലാം ഉൾപ്പെടുത്തണമല്ലോ.
അതെ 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 അതെ, അതിൻ്റെ ഭാഗം
അപ്പം അതിൻ്റെ അങ്ങനെ ഇത് ചെയ്തു വരുമ്പോൾ ഇത് സ്റ്റെയറിലെ ലാൻഡിങ്ങിൽ നമ്മൾ സിറ്റ് ഔട്ടിലിട്ട ടൈല് തന്നെ പ്രൊവൈഡ് ചെയ്തിരിക്കുകയാണ്. ട്രേസിങ് വരുന്നത് നമ്മളുടെ ഹാളിലിട്ടിരിക്കുന്ന ടൈലാണ്. ഇത് മാസ്റ്റർ ലെഗ് SS 304 ചെയ്തിരിക്കുന്ന ഹാൻഡ് റെയിൽസാണ്.
സ്റ്റെയറിൻ്റെ തീർച്ചയായിട്ടും പണിയാം.
മുകളിലേക്ക് പണിയാൻ പറ്റുമോ ചേട്ടാ?
മേളിലോട്ട് പണിയാൻ പറ്റുന്ന
പണിയാൻ പറ്റും.
മേലോട്ട് പണിയാവുന്ന രീതിയിൽ തന്നെയാണ് ഫൗണ്ടേഷൻ ചെയ്തിരിക്കുന്നത്.
രീതിയിലാണ്.
എല്ലാ ബഡ്ജറ്റ് low budget ആണെങ്കിൽ പോലും നമ്മൾ ആ തരത്തിൽ തന്നെ ചെയ്തു പോകുന്നത് അല്ലേ?
ആ തരത്തിൽ തന്നെ ചെയ്യുന്നത്.
ആ ഒരു സ്റ്റെയറിൻ്റെ ബോട്ടത്തിൽ തന്നെയാണ് ഇതിൻ്റെ ഒരു കോമൺ ടോയ്ലറ്റ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്.
ഒരു
അതല്ലേ. ആ അവിടെ തന്നെ.
അതെ,
ഇതും ഫൈബർ ഡോറുകൾ തന്നെയല്ലേ?
ഫൈബർ ഡോർ തന്നെയാണ് വെച്ചിരിക്കുന്നത്. ഇതിനകത്ത് തന്നെ ഒരു സിംഗിൾ പീസ് ക്ലോസറ്റ് ഉണ്ട്, വാഷ് ബേസിന്.
ആ ആ
മിററ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ
എല്ലാ ഫിറ്റിങ്സും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ആ ഷവർ ഉൾപ്പെടെ അല്ലേ?
ഷവർ ഉൾപ്പെടെ എല്ലാ ഫിറ്റിങ്സും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ആ ഹാ. ഇനി ഇവിടെ
ഇതിൻ്റെ ബോട്ടത്തിലാണെങ്കിൽ തന്നെ നമുക്ക് സ്റ്റോറേജായിട്ട് ഉപയോഗിക്കാൻ പറ്റും.
സ്റ്റോറേജ് ആയിട്ട് യൂസ് ചെയ്യാം.
ആ ഹാ ഹാ
സ്റ്റെയറിൻ്റെ ബോട്ടത്തിൽ ഇൻവെർട്ടർ കാര്യങ്ങളൊക്കെ ഇതിനകത്ത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
വയ്ക്കാൻ വേണ്ടിയിട്ടുള്ളതല്ലേ?
അതെ,
ആ ശരി ശരി ശരി. ഹാൾ അത്യാവശ്യം വലിപ്പമുണ്ടെന്ന് പറയാം.
അത്യാവശ്യം ഒരു 6 സീറ്റ് ഓവൽ ഷേപ്പ് നമുക്കിവിടെ ഇടാനുള്ള സ്പേസ് ഉണ്ട്.
ഈ
ഇവിടെ ഒരു ചെറിയ പാർട്ടീഷൻ കൊടുത്താൽ നമുക്ക് കോർണർ സോഫായും ഇടാൻ പറ്റും.
ടേബിള്. ഇത് എത്ര ബെഡ്റൂം ഇതിൽ?
2 ബെഡ്റൂം.
രണ്ടല്ലേ
ഇതിൻ്റെ ഡോറ് വന്നിട്ട് ആഞ്ഞിലിയും പ്ലാവുമാണ്.
ചെയ്തിരിക്കുന്നത്? ആ ഹാ.
പിന്നെ
ആഞ്ഞിലും പ്ലാവൊക്കെ ഇവിടെ നന്നായിട്ട് ലഭ്യതയുള്ളൊരു സ്ഥലമാണ്.
ലഭ്യത കുറവാണെങ്കിലും പിന്നെ കുറച്ചും കൂടെ നമുക്ക് ശീലാന്തി എന്ന് പറയും ആലപ്പുഴ ജില്ലയിൽ.
ആ ആ
ശീലാന്തി അല്ലെങ്കിൽ പൂവരശ് വെള്ള കൂട്ടി ഉപയോഗിച്ചാലും നമുക്ക് കുത്തലോ ഒന്നും വീഴത്തില്ല. അത് ലഭ്യതയുണ്ടെങ്കിൽ അതാണ് നമ്മൾ കൂടുതലും ലോ ബഡ്ജറ്റ് വീടുകൾക്ക് യൂസ് ചെയ്യുന്നത്.
ആ ഉപയോഗിക്കും. അതെ അല്ലേ?
ഇതിൻ്റെ മാസ്റ്റർ ബെഡ്റൂമാണിത്.
ആ
ഇച്ചിരി വലിയ സൈസിൽ കസ്റ്റമർ വേണമെന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ ഇത് ഇച്ചിരി വലിയ സൈസിലാണ് ചെയ്തിരിക്കുന്നത്.
ആ
ഏകദേശം 14 അടി നീളവും 11 അടി വീതിയോളം ഈ ബെഡ്റൂമിന് വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ടല്ലേ? ആ ഈ 2 by 2 by 2-ൻ്റെ ടൈലേ.
2 by 2 by 2 ഒരു കോസ്റ്റ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ലോ ബഡ്ജറ്റിൽ വരുന്ന ടൈൽസാണ് നമ്മൾ ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്.
ഇത് എത്ര? രണ്ട് ബെഡ്റൂം.
2 ബെഡ്റൂമാണ്.
ഡൈനിങ് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് ഇറങ്ങുന്നത് നേരെ കിച്ചണിലേക്കാണ് വരുന്നത്.
ആ
കിച്ചൻ്റെ ഡോറാണെങ്കിൽ തന്നെ ഹാഫ് ഗ്ലാസും.
ഹാഫ് ഗ്ലാസ് ഡോറാണ് സെറ്റ്.
ഓ ശരി അല്ലേ? ഇത് മാഞ്ചിരിയാണോ?
അതെ, ഇത് ആഞ്ഞിലിയാണ്.
ആഞ്ഞിലി.
ആ ഹാ ഹാ
ആഞ്ഞിലി പ്ലാവ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ആ ഹാ ഹാ ഹാ.
അതിനോട് ചേർന്ന് തന്നെയാണ് അടുത്ത ബെഡ്റൂം ഉള്ളത്.
ബെഡ്റൂം വന്നേ, രണ്ടാമത്തെ ബെഡ്റൂം വന്നേക്കുന്നത് അല്ലേ? ഈ തടിയും ആഞ്ഞിലി തന്നെയല്ലേ ചേട്ടാ അതിൻ്റെ ഡോർ?
അതെ, ആഞ്ഞിലി ആഞ്ഞിലി
ആ ഓക്കെ ഓക്കെ.
ആഞ്ഞിലി, പ്ലാവ്, കൂരിശ് ഈ 3 മരം മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ കൂടുതലും ലോ ബഡ്ജറ്റ് വീടുകൾക്ക് യൂസ് ചെയ്യുന്നത്.
ചെയ്തേക്കുന്നത് അല്ലേ? ആ
ഇതിനകത്താണെങ്കിൽ ടൈല് 2x2 tile vitrified tile തന്നെയാണ് ജോയിൻ ആക്കി ചെയ്തിരിക്കുകയാണ്.
ചെയ്തേക്കുന്നത് അല്ലേ?
ഒരു സൈഡ് 3 പാളി ജനലും ഒരു സൈഡ് 2 പാളി ജനലും ആക്കി കൊടുത്തിട്ടുണ്ട്.
ആ ഇവിടെ താമസം ആയിട്ടില്ല അല്ലേ? ഹൗസ് വാമിങ് കഴിഞ്ഞിട്ടില്ല.
ഹൗസ് വാമിങ് കഴിഞ്ഞു.
house വാമിങ് കഴിഞ്ഞിട്ടുണ്ട്.
ആ പുറത്തുണ്ടോ?
ക്ലയൻറ്റ് ഒരു പുറത്ത് ബാംഗ്ലൂരാണ്.
ഓ ശരി.
പിന്നെ ഇതാണ് കിച്ചൺ.
ഓക്കെ.
കിച്ചണിൽ കയറി വരുമ്പോൾ അതിൻ്റെ സ്ലാബ് ഗ്യാസ് സെറ്റ് ചെയ്യുന്ന രീതിയിൽ സ്ലാബ് ചെയ്തിരിക്കുന്നത്.
എൽ ഷേപ്പിലാണ് സ്ലാബ്. ഒരു ചെറിയ കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അത് പ്ലാവിലാണ്.
പ്ലാവിലാണല്ലേ? ആ
ഇത് ഈ അവൈലബിലിറ്റി, നമ്മൾ ലോ കോസ്റ്റിൽ അവൈലബിലിറ്റി അനുസരിച്ചാണ് നമ്മൾ വുഡ് യൂസ് ചെയ്യുന്നത്. ചിലപ്പം നമ്മൾ ആഞ്ഞിലിയാണ് കൂടുതലായിട്ട് നമുക്ക് കിട്ടുന്നതെങ്കിൽ ആഞ്ഞിലി യൂസ് ചെയ്യും.
ആ
അല്ലെങ്കിൽ എന്തായാലും നമ്മൾ ക്വാളിറ്റി കുറഞ്ഞ മെറ്റീരിയൽസ് ഒന്നും തന്നെ യൂസ് ചെയ്യത്തില്ല. വെള്ളയോ മറ്റു കാര്യങ്ങളോ ഒന്നും വെച്ചിട്ട് വർക്ക് ചെയ്യത്തില്ല.
ചെയ്തിട്ടില്ല.
വർക്ക് ചെയ്യുന്നത് ഒരു 1 മീറ്ററിൻ്റെ ഒരു ജനൽ കൊടുത്തിട്ടുണ്ട്.
ആ അവിടെ രണ്ട് പാളിയുടെ ഒരു ജനലാണ്ടും കൊടുത്തിട്ടുണ്ട് ആ ഹാ ഹാ വോൾ ടൈലുകൾ കൊടുത്തിട്ടുണ്ട്.
വോൾ ടൈല് പ്രീമിയം ക്വാളിറ്റി ഗ്രാനൈറ്റ് തന്നെയാണ്.
ലെക്കോത്ര ഗ്രാനൈറ്റ് ആണത് ഈ ഉപയോഗിച്ചിരിക്കുന്നത്.
ഏത് ഇത് കൊടുത്തേക്കുന്നത് ടോപ്പിൽ ഉപയോഗിച്ചിരിക്കുന്നത് അല്ലേ? ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഈ സൈഡിലാണെന്നുണ്ടെങ്കിൽ ഒരു
ഒരു സിങ്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
ആ
സിംഗിൾ ടാപ്പ് സൈഡിൽ ഉപയോഗിച്ചിട്ടുണ്ട്.
ഒരു വാതിൽ ജനൽ കൊടുത്തിട്ടുണ്ട് അല്ലേ?
ഉണ്ട്.
ആ
പിന്നെ ഇത് വിത്ത് ചിമ്മിനിയാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്.
ആ
പുകയില്ലാത്ത അടുപ്പാണെങ്കിൽ തന്നെയും ചിലപ്പം ഇപ്പോൾ ഒട്ടും തന്നെ ചെറിയ വീടല്ലേ, അപ്പം ഹാളിലേക്കും കോമൺ ഏരിയയിലേക്കും പുകയുടെ ശല്യം കുറഞ്ഞു കിട്ടാൻ വേണ്ടി നമ്മൾ ചിമ്മിനിയും ഇത് പ്രൊവൈഡ് ചെയ്യുന്നു.
ആ ഹാ ഹാ ആ ഹാ ഹാ. ഇതിന് ഇനി പെയിൻറ് വല്ലതും വരുന്നതാണോ ഈ കബോർഡിന്?
കബോർഡ് പോളിഷ് വേണമെങ്കിൽ പോളിഷ് ചെയ്യാം. പോളിഷ് ചെയ്യാന്നായിരിക്കും ഭംഗി.
അതല്ലേ പോളിഷ്
കബോർഡ് പോളിഷ് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ ഭംഗി.
കുറച്ചുകൂടെ ഭംഗി. ആ ഹാ ഇതിപ്പോൾ അങ്ങനെ പെട്ടെന്ന് ചെയ്ത് തീർത്തെന്ന് മാത്രമേ ഉള്ളൂ അല്ലേ?
ചെയ്ത് തീർത്തെന്ന് മാത്രമേ ഉള്ളൂ.
ആ ശരി ശരി. വർക്ക് ഏരിയ ആയിട്ട് അങ്ങനെ ഇല്ല.
വർക്ക് ഏരിയ ആയിട്ടില്ല. ഈ ഏരിയയുടെ ഒരു പരിമിതി 850.
ഒറ്റ കിച്ചൺ,
ആ ഹാ ഇതെന്ത് ഇത്
ഇത് ആൻറ്റി സ്കിഡ് വുഡിൻ്റെ ഗ്രെയിൻസ് വരുന്ന ടൈലാണ്.
വുഡിൻ്റെ ഗ്രെയിൻസ് ഉള്ള
ടൈലാണ് അല്ലേ?
അത് വെർട്ടിഫൈഡ് തന്നെയാണ്.
അപ്പോക്സി
അത് എപ്പോക്സി ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. ലോ ബഡ്ജറ്റുകൾക്കെല്ലാം ഇങ്ങനെ അപ്പോക്സി ചെയ്തിട്ട് ഈ ടൈപ്പ് തന്നെയൊക്കെയാണോ ചെയ്യുന്നത്?
എപ്പോക്സി എല്ലാ വീടുകൾക്കും ചെയ്യാറില്ല. കസ്റ്റമർ ആവശ്യപ്പെടുന്നതനുസരിച്ച് ചിലപ്പോൾ ഇതിനൊക്കെ ഞങ്ങൾ എപ്പോക്സി ചെയ്യുന്നതിനൊക്കെ ചിലപ്പോൾ എക്സ്ട്രാ പേയ്മെൻറ്റുകൾ വാങ്ങിക്കാറുണ്ട്.
വരാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ലോ ബഡ്ജറ്റ് ആണെങ്കിൽ ക്ലയൻറ്റ് ഇപ്പോൾ പറയുവാണ് ഞങ്ങൾക്ക് അപ്പോക്സി വേണം, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്ത് തരണം എന്നൊക്കെ പറയുവാണെങ്കിൽ നമുക്ക് അതിൻ്റെ എക്സ്ട്രാ പേയ്മെൻറ്റ് വരുമെന്ന് മാത്രമേ ഉള്ളൂ അല്ലേ?
പറയുക ആവശ്യപ്പെടും. എക്സ്ട്രാ പേയ്മെൻറ്റ്. അത് ചെറിയ പേയ്മെൻറ്റ്. അതിൻ്റെ ലേബർ ചാർജും മെറ്റീരിയലിൻ്റെ ചാർജും മാത്രമേ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യത്തുള്ളൂ.
ആ ഉള്ളൂ അല്ലേ? Okay okay.
നമ്മൾ ഈ ലോ ബഡ്ജറ്റ് വീടുകളാണെങ്കിൽ തന്നെയും അത്യാവശ്യം എല്ലാ ഫെസിലിറ്റീസും നമ്മൾ ഇലക്ട്രിക്കലിൻ്റെ ഭാഗത്തുനിന്നും കൊടുക്കുന്നുണ്ട്. അതായത് മിക്സി യൂസ് ചെയ്യാനും ഫ്രിഡ്ജിൻ്റെ പോയിൻ്റ്, അല്ലാതെ മോട്ടറിൻ്റെ
ഫ്രിഡ്ജിൻ്റെ പോയിന്റാണിത്.
ആ
പോയിൻ്റ്, അത്യാവശ്യം വേണ്ട ലൈറ്റുകൾ, ഫാനുകൾ എല്ലാം തന്നെ എല്ലാ റിക്വയർമെൻറ്റ്സും നമ്മൾ ഈ ഇതിൽ തന്നെ കവർ ചെയ്ത് പോകുന്നുണ്ട്.
എല്ലാം
ISI അത്യാവശ്യം വലിയ ബ്രാൻഡുകളൊന്നും അല്ലെങ്കിലും അത്യാവശ്യം കേടുപാടുകളൊന്നും വരാത്ത ബ്രാൻഡുകൾ തന്നെയാണ് നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ പ്രീമിയം ക്വാളിറ്റിയിലേക്ക് പോകുമ്പോൾ തന്നെ നമ്മൾ ബ്രാൻഡഡ് സാധനങ്ങൾ തന്നെ യൂസ് ചെയ്യും.
ഉപയോഗിക്കും അല്ലേ? ആ ഹാ എൻ്റെ ഹാളിലേക്ക് ലൈറ്റുകളൊക്കെ
ഹാളിലെല്ലാം നമ്മൾ ഈ ഭംഗിക്ക് വേണ്ടി കുറച്ച് LED lights കൊടുത്തിട്ടുണ്ട്.
ആ ഹാ ആ ഹാ ഓ ഇവിടെ തന്നെ കൊടുത്തിരിക്കുന്ന ലൈറ്റുകൾ ഈ ട്യൂബ് ലൈറ്റും കാര്യങ്ങളൊക്കെ അങ്ങനെ ആയിരിക്കും അല്ലേ?
പിന്നെ ട്യൂബ് ലൈറ്റ് 4 ലൈറ്റോളം ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ആ
പിന്നെ ഫാനിൻ്റെ 2 പോയിന്റ്, അത്യാവശ്യം അവിടെ TV,
ഈ ഭാഗത്തല്ലേ? ആ ടിവിയുടെ യൂണിറ്റൊക്കെ ഈ
ആ
ടിവിയുടെ യൂണിറ്റും.
ഭാഗത്തൊക്കെ ആയിട്ട് കൊടുക്കുക.
ടിവിയുടെ പോയിന്റാണ് കോർണറിലുള്ളത്.
ഓക്കെ. ആ ഹാ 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 ഓക്കെ ഓക്കെ ഓക്കെ.
ലോ ബഡ്ജറ്റുള്ള വീടുകളാണെങ്കിൽ തന്നെ നമ്മൾ ഈ സ്ക്വയർ ഫീറ്റ് റേറ്റിൽ ഇത് ചെയ്യാൻ നമുക്ക് സാധിക്കത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ കസ്റ്റമറുടെ ആവശ്യം, അവരുടെ കയ്യിലെ പൈസ, അതനുസരിച്ച് അവരുടെ ആവശ്യങ്ങൾ നമ്മളോട് പറയുന്നതനുസരിച്ച് നമ്മൾ അത് ഏത് രീതിയിൽ ചിലവ് കുറച്ച് ചെയ്ത് കൊടുക്കാമോ ആ രീതിയിലാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ പ്രീമിയം ക്വാളിറ്റി വീടുകൾ വേണമെങ്കിലും കേരളത്തിലെവിടെ വേണമെങ്കിലും നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. അത് ഉന്നത നിലവാരമുള്ള സാധനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, റോ മെറ്റീരിയൽസ് ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് നമ്മളിത് ഈ എല്ലാ വർക്കുകളും, അതായത് ലോ ആണെങ്കിലും ഹൈ ആണെങ്കിലും ആ പ്രൈസിങ്ങിൻ്റെ അനുസരിച്ചുള്ള രീതിയിലുള്ള ക്വാളിറ്റിയിൽ തന്നെ നമ്മൾ ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇത്തരത്തിലൊക്കെ വീടുകൾ നിർമ്മിക്കാൻ താല്പര്യമുള്ള ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്റ്റ് ചെയ്യാം. അപ്പം മറ്റൊരു വീടിൻ്റെ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.